എല്ലാ ദിവസവും എക്സാംസ്, ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു. നമ്മളൊരു ടോപ്പിക് പഠിപ്പിക്കുന്നതിൻ്റെ എക്സാംസ് ഉണ്ട്. അതുപോലെ വീക്ക്ലി എക്സാമിന് ഒരു പത്ത് ശതമാനം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ പുതിയ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു പാറ്റേൺ ഫോളോ ചെയ്താണ് സഹകാരിയുടെ ക്ലാസ്സുകൾ പോയിരുന്നത്. നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്കൊരു സീറ്റ് ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു ബാങ്കിൽ കാണും. അപ്പോൾ ഒരു എക്സാമിന് പറ്റിയില്ല അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് തളർന്നു പോകാതെ ഒരു ജോലിയിലേക്ക് എത്തുന്നത് വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക.
C S E B പരീക്ഷകളിൽ നിരന്തരം ഒന്നാം റാങ്കിലേക്ക് എത്തുക എന്നുള്ളൊരു ലെഗസി സഹകാരിയുടെ ഉദ്യോഗാർത്ഥികൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മേഘയാണ്. സഹകാരിയുടെ ആദ്യത്തെ ഓഫ്ലൈൻ ബാച്ച് തുടങ്ങുന്ന ആ ഒരു അവസരത്തിൽ തന്നെ അല്ലേ മേഘ സഹകാരിയിലേക്ക് വരികയും അതിനോടൊപ്പം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഉള്ള എക്സാമിനേഷൻ അല്ലേ? അതെ. അപ്പോൾ നമുക്ക് പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിൽ ഒന്നാം റാങ്ക്, അപേക്ഷ എല്ലാ ബാങ്കുകളിലും അല്ലേ മികച്ച റാങ്കുകളിലേക്ക് വരികയും നിലവിൽ മാധവവിലാസം സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്ത വ്യക്തിയാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് തൻ്റെ പഠന വിശേഷങ്ങളെല്ലാം മേഘ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യും. മേഘ, എന്തായാലും first of all congrats. Okay. അതുപോലെ നമുക്കിപ്പം Kerala ബാങ്കിൽ മെസ്സേജ് വന്നില്ല മോളെ?
ഉണ്ട്, വന്നിട്ടുണ്ട്.
Kerala ബാങ്കിൽ മെസ്സേജ് വന്നിരിക്കുകയാണ്. അപ്പോൾ സഹകരണ മേഖലയിൽ പഠിക്കാൻ വേണ്ടി വരുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എപ്പോഴും ഊർജ്ജം പകരുന്നതാണ് ഇവരെ പോലുള്ള ആൾക്കാരുടെ ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഒരു വിജയിച്ച ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ എപ്പോഴും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഓവറോൾ നമ്മുടെ ഈ ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു യാത്രയെ ഒന്ന് സമ്മറൈസ് ചെയ്യാമോ മേഘ?
ഞാൻ എച്ച് ഡി സി പഠിക്കുന്ന സമയത്ത്, എച്ച് ഡി സി കഴിയാറായി നിന്ന സമയത്താണ് ഇങ്ങനെ വട്ടപ്പാറ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഓഫ്ലൈൻ ആയിട്ട് കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആ സമയത്തൊക്കെയാണ് സഹകാരിയിൽ വരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞൊരു മൂന്ന് നാല് മാസത്തിനകത്ത് തന്നെ ആദ്യത്തെ എക്സാം വന്നു. അപ്പോൾ അധികം പ്രിപ്പറേഷൻ അങ്ങനെ ഫുള്ള് കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ പോലും ആ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റി. അതിലാണ് മാധവവിലാസത്തെ ജോലിക്ക് കയറിയത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യുക, കറക്റ്റായിട്ട് എക്സാം നടത്തുന്ന, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുന്ന, അതുപോലെ സിലബസ് എല്ലാം കറക്റ്റായിട്ട് കവർ ചെയ്ത് പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്താൽ പോലും സ്വന്തമായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ എപ്പോഴും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ എത്ര പഠിച്ചാൽ പോലും നമുക്ക് എക്സാമിന് അത് കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് വരുന്നത് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സഹകാരി തന്നെ നമ്മൾ പഠിച്ച സമയത്താണ് ഒരു അമ്പത് സെറ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് ഇറക്കിയത്. അപ്പോൾ അതെല്ലാം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എക്സാം അടുപ്പിച്ചാണെങ്കിലും ഇപ്പം ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൽ അറിയാത്ത ക്വസ്റ്റ്യൻസ് റൗണ്ട് ചെയ്ത് വെക്കുക, അത് വീണ്ടും വീണ്ടും വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. കാരണം സി എസ് ഇ ബിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് ഒരു ട്രെൻഡാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം നമുക്ക് കിട്ടും, ഒന്നുപോലും നമുക്ക് മിസ്സായി പോകാതെ കിട്ടും. അത് നമുക്ക് മാത്സിനാണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അതുപോലെ സബ്ജക്റ്റ് ആണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് വളരെ ഉപയോഗമാണ് നമ്മളങ്ങനെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് റിവേഴ്സ് ലേണിംഗ് ചെയ്യാം. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിച്ചു പോവാം. നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആ ഒരു ടോപ്പിക്ക് മാത്രം എടുത്തൊന്ന് കവർ ചെയ്ത് പോയാൽ തന്നെ നമുക്ക് ഒരു ഓവറോൾ ആയിട്ട് ഒരു ഐഡിയ എല്ലാ സബ്ജക്റ്റിനും കിട്ടും.
എല്ലാ മേഖലയും അല്ലേ, ഇൻക്ലൂഡിങ് മാത്സ്, ജനറൽ നോളജ് ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അല്ലേ, ക്വസ്റ്റിൻ്റെ പാറ്റേൺ മനസ്സിലാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ എല്ലാ മേഖലയിലും. അതെ.
അപ്പോൾ നമ്മുടെ സഹകാരിയുടെ ഒരു ഓഫ്ലൈൻ എക്സ്പീരിയൻസ് ഓഫ്ലൈൻ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ നാല് മാസമാണ് ശരിക്കും ക്ലാസ് ഇരുന്നത് മേഘ. നാല് മാസം കഴിഞ്ഞപ്പോൾ വന്ന എക്സാമിനേഷൻ തന്നെ മേഘ ക്രാക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിനുശേഷവും നമ്മൾ കണ്ടിന്യൂ ചെയ്തല്ലേ, നമ്മളെ കോഴ്സ് കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമ്മൾ ജെ സി ഐക്ക് നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ആ ഓവറോളുള്ള സഹകാരിയുടെ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ.
സഹകാരിയുടെ ഓഫ്ലൈൻ ക്ലാസ്സിനെ പറ്റി പറയാനാണെങ്കിൽ എനിക്ക് അധികം അങ്ങനെ ഈ കോച്ചിങ് ആയിട്ട് പോയിട്ടൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രഷറാണ്, അതുകൊണ്ട് തന്നെ എങ്ങനെ എക്സാം അപ്രോച്ച് ചെയ്യാൻ പറ്റും, നല്ലൊരു ഗൈഡൻസ് കിട്ടുമോ ഉള്ളത്. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ ബാച്ചിനെ പറ്റി പറയാനാണെങ്കിൽ വളരെ കുറച്ച് കുട്ടികളുള്ള, ആദ്യത്തെ ബാച്ച് കൊണ്ട് തന്നെ കുറച്ച് കുട്ടികളുള്ള ബാച്ചായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടും തുടങ്ങുമ്പോൾ ഒരു വെറുതെ പേരിന് വേണ്ടി തുടങ്ങുന്ന പോലെ, അങ്ങനെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ ദിവസവും എക്സാംസ്, ഡെയിലി എക്സാംസ് ഉണ്ടായിരുന്നു. നമ്മളൊരു ടോപ്പിക്ക് പഠിപ്പിക്കുന്നതിൻ്റെ എക്സാംസ് ഉണ്ട്. അതുപോലെ വീക്ക്ലി എക്സാമിന് ഒരു പത്ത് ശതമാനം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, അതുപോലെ പുതിയ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു പാറ്റേൺ ഫോളോ ചെയ്താണ് സഹകാരിയുടെ ക്ലാസ്സുകൾ പോയിരുന്നത്. എക്സാംസ് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എക്സാംസ്. എനിക്ക് ഏറ്റവും അതായിട്ട് അതാണ് ഒരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള എക്സാംസ്. അതുപോലെ മോണിറ്ററിംഗ് ഉണ്ട്. വെറുതെ എക്സാം എഴുതി വിടുവല്ല, അതിൻ്റെ കറക്റ്റായിട്ടൊരു അനാലിസിസ് എല്ലാ എക്സാം കഴിഞ്ഞ് ശ്യാം സാർ ആണെങ്കിലും വട്ടപ്പാറയിൽ വന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു അനാലിസിസ് ഉണ്ട്, എന്തുകൊണ്ട് മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ ഏത് പോർഷനിലാണ് കുറഞ്ഞത്, എങ്ങനെ അടുത്ത തവണ കുറച്ചും കൂടെ നമുക്ക് നന്നായിട്ട് അപ്പിയർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഗൈഡൻസ് ഉണ്ട്. അതുപോലെ ഒരു മോട്ടിവേഷൻ ഉണ്ട്. നമുക്ക് നമ്മുടെ അവിടുത്തെ മെൻറ്റർ ആയിരുന്നത് കാവ്യ ചേച്ചിയാണ്. അപ്പോൾ കാവ്യ ചേച്ചിയൊക്കെ രാവിലെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ചേച്ചിയുടെ സെഷൻ കാണും, പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ അനാലിസിസ് പോലെയും റിലേറ്റഡ് ഫാക്ട്സ് പഠിപ്പിക്കുന്നതൊക്കെ. അപ്പം നമുക്കൊരു അറിയാത്ത ടോപ്പിക് ആണെങ്കിൽ പോലും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് കുറേ കിട്ടുമ്പോൾ തന്നെ നമുക്ക് പരപ്പിലൊരു നോളജ് ആയി കഴിഞ്ഞു. അപ്പോൾ തീരെ അറിയാത്തൊരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും നമുക്കത് എങ്ങനെ അപ്രോച്ച് ചെയ്യാം, അതുപോലെ എലിമിനേഷൻ മെത്തേഡുണ്ട്, വളരെ ഉപകാരപ്രദമായിട്ട് നമുക്ക് എക്സാമിന് ചെയ്യാൻ പറ്റുന്നതാണ്. അറിഞ്ഞൂടാത്തയാണെങ്കിൽ പോലും നമുക്ക് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് എത്താൻ പറ്റും. അങ്ങനെ നമുക്ക് എങ്ങനെ ഒരു എക്സാം അപ്രോച്ച് ചെയ്യാന്നുള്ള നല്ല രീതിയിലുള്ള ഒരു ഗൈഡൻസ് സഹകാരിയിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സിലബസ് ആണെങ്കിൽ പോലും ക്ലാസ്സസ് ആണെങ്കിൽ പോലും രാജേഷ് സാറിൻ്റെയൊക്കെ ലോ ലോയുടെ ക്ലാസ് എന്ന് വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു തവണ ടെക്സ്റ്റ് വായിച്ചാൽ പിന്നെ മറക്കില്ല. ഇപ്പോഴും ലോയുടെ പോർഷൻസ് എല്ലാം സാറ് ക്ലാസ്സിൽ പഠിപ്പിച്ചത് അതുപോലെ തന്നെ ഓർമ്മയുണ്ട്. അതുപോലെ എല്ലാ ക്ലാസ്സുകളാണെങ്കിലും ബാങ്കിങ്ങിൻ്റെ ക്ലാസ് ആണെങ്കിലും കാവ്യ ചേച്ചിയുടെ കോപ്പറേഷൻ്റെ ക്ലാസ് ആണെങ്കിലും സാറ് കോപ്പറേഷൻ എടുത്തിട്ടുണ്ട്. എല്ലാ ക്ലാസ്സും നല്ല, അതായത് ഇപ്പം നമുക്ക് തോന്നുന്നു ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെന്ന്, പക്ഷേ നമുക്ക് പിന്നെ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ലേണിംഗ് വേണ്ടി വരാതെ തന്നെ നമുക്ക് ക്ലാസ്സിലിരുന്ന് തന്നെ പഠിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് സഹകാരിയിലുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പോൾ ഭയങ്കര ഒരു ഇത്രയും കാലമാണെന്നുണ്ടെങ്കിൽ വേഗം എല്ലാ കാര്യങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാരണം എനിക്ക് ചോദ്യങ്ങളൊന്നും ചോദിക്കാനില്ല, മേഘ എല്ലാം മേഘയുടെ തന്നെ മെമ്മറീസ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി അല്ലേ നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പലർക്കും ഇപ്പോഴും സംഭവിച്ചിട്ടുണ്ടോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, Kerala ബാങ്കിൻ്റെ മെസ്സേജ് വന്നല്ലോ അല്ലേ, നമ്മൾ ഓക്കെ ആ മെസ്സേജ് വന്നതല്ലേ, അപ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് ഡൗൺ ആയിട്ട് ഇരിക്കുന്ന, അല്ലെങ്കിൽ ആ ഇനി നമുക്കത് നോക്കിയിട്ട് പഠിക്കാം, അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിക്കുക ഒരിക്കലും അത് തീരുമാനിക്കരുത്.
അതെ,
എസ്പെഷ്യലി നമ്മുടെ കോപ്പറേറ്റീവ് മേഖലയിൽ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ കുഴപ്പം അത്രയേ ഉള്ളൂ, നമ്മൾ നേരെ താഴെ പോവും, വേറെ കുട്ടികൾ നമ്മളെക്കാളും ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് വരും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫീൽഡ് ഔട്ടായി പോകും. അപ്പോൾ എല്ലാവരും കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ നമ്മ മേഘയുടെ ഭാഗത്ത് നിന്ന് എന്ത് സന്ദേശമാണ് കുട്ടിയെ കൊടുക്കാനുള്ളത്?
നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്കൊരു സീറ്റ് ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു ബാങ്കിൽ കാണും. അപ്പോൾ ഒരു എക്സാമിന് പറ്റിയില്ല അല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് തളർന്നു പോകാതെ ഒരു ജോലിയിലേക്ക് എത്തുന്നത് വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് കുറച്ച് മേലെ ആഗ്രഹിക്കണമെന്ന് പറയും. അപ്പോൾ നന്നായിട്ട് ആഗ്രഹിക്കുക, അതിനനുസരിച്ച് പഠിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ.